Thrissur Mala യിൽ UKG വിദ്യാർത്ഥിയെ കുളത്തിൽ മുക്കിക്കൊന്നു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ 20 വയസ്സുകാരൻ ജോജോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 6 വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ടത് പ്രകൃതി വിരുദ്ധ പീഡനശ്രമം എതിർത്തതോടെയെന്ന ജോജോ പോലീസിന് മൊഴി നൽകി. കുട്ടിയുടെ അയൽവാസി കൂടിയാണ് അറസ്റ്റിലായ ജോജോ.
മാളയിൽ 6 വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി എതിർത്തു എന്നും തുടർന്നാണ് കൊലപാതകമെന്നുമാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത് എന്നാണ് Thrissur rural SP B Krishnakumar പ്രതികരിച്ചത്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. ഇക്കാര്യം മാതാപിതാക്കളോട് പറയുമെന്ന് പറഞ്ഞതോടെയാണ് ജോജോ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു.
ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് 20 വയസ്സുള്ള ഒരാൾ ഇത്തരത്തിൽ ഒരു കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5:45 ഈ സംഭവങ്ങളുടെ തുടക്കം. മാളയിലെ സ്വർണ്ണപ്പള്ളം ദേശത്ത് ആണ് ഈ കുട്ടിയുള്ളത്. ആ വീടിന് അടുത്ത് വെച്ചിട്ട് കുട്ടിയെ പെട്ടെന്ന് അപ്പോൾ കാണാതാകുന്നു. നാട്ടുകാർക്കൊപ്പം ഈ പ്രതി എന്ന് പറയുന്ന ജോജോ കുട്ടിയുടെ വീടിൽ നിന്ന് 300 മീറ്റർ മാത്രം അകലെയുള്ള ആളാണ്. തുടർന്ന് ജോജോയും ഈ തിരച്ചിലിനൊപ്പം കൂടുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, നാട്ടുകാർ, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ അവിടെ ആ തെരച്ചിലിന് എത്തുന്നു. തുടർന്ന് പോലീസും വളരെ വേഗത്തിൽ തന്നെ അവിടേക്ക് പാഞ്ഞെത്തുന്നു. തെരച്ചിൽ നടത്തിയതിന് ശേഷം പോലും ഇയാളെക്കുറിച്ച് ചില സംശയങ്ങൾ ഉണ്ടാകുന്നു. ആ സംശയത്തിന് കാരണം നേരത്തെ ജുവനൈലായിരിക്കുന്ന സമയത്ത് ഒരു ബൈക്ക് മോഷണ കേസിൽ ഇയാൾ അകത്താകുന്നു. അതിനെ തുടർന്ന് ഇയാളുടെ പെരുമാറ്റത്തിലും ചില സംശയങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പോലീസിനോട് പറയുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ പോലീസ് ഇയാളെ ഞാനിപ്പോൾ നിൽക്കുന്ന മാള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നു. ആദ്യമൊക്കെ ഇയാൾ സമ്മതിക്കുന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാൾ പറയുന്നു കുട്ടി കുളത്തിൽ വീണുപോയി എന്ന്. പക്ഷേ അവിടെ കൊണ്ട് പോലീസ് അവസാനിപ്പിക്കുന്നില്ല. വളരെ വേഗത്തിൽ അവിടെ എത്തി നാട്ടുകാർക്കൊപ്പം തെരച്ചിൽ നടത്തി കുട്ടിയുടെ മൃതദേഹം വീണ്ടെടുക്കുന്നു. തുടർന്ന് പോലീസ് വിശദമായി ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴാണ് കുട്ടിയെ ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പീഡനത്തിന് വിധേയനാക്കാൻ ശ്രമിച്ചു, വായ പൊത്തി, ആ കുട്ടി ചെറുക്കുമെന്നും അമ്മയോട് പറയുമെന്നും പറഞ്ഞതിനെ തുടർന്നാണ് കുളത്തിൽ മുക്കി കൊല്ലുകയും ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇപ്പോഴുള്ള ആൾ നേരത്തെ ഈ ജുവനൈലായിരുന്ന സമയത്ത് ഈ പ്രതി ഇദ്ദേഹത്തിന്റെ ബൈക്കാണ് മോഷ്ടിച്ചത്. ചേട്ടന്റെ പേരെന്താ?
പ്രിൻസൻ.
എന്താ അന്ന് സംഭവിച്ചത്?
അന്ന് പണിസ്ഥലത്ത് വെച്ചോണ്ട് വരുന്ന ബൈക്കായിരുന്നു രാത്രി എടുത്തോണ്ട് പോയത്.
ഇയാൾ എടുത്തോണ്ട് പോയത് എത്ര നാളായിരുന്നു?
ആ കൊണ്ടുപോയി. ഒരു 8 മാസമായിട്ടുണ്ടാവും.
8 മാസം മുമ്പാണ് അല്ലേ? എന്നിട്ട് ആ കേസ്
ബൈക്ക് കിട്ടി. കേസ് ഇപ്പോൾ അവസാനിപ്പിച്ചല്ല.
എങ്ങനെയാ തെളിഞ്ഞത്? എങ്ങനെയാ
തെളിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടു നടക്കണത് കണ്ടു ഞങ്ങൾ. അങ്ങനെ അത് തന്നെ ഇവിടെ തന്നെ കൊണ്ടു നടന്ന് ഞങ്ങൾ കണ്ടു.
ഇയാൾ ഈ ബൈക്ക് മോഷ്ടിച്ചിട്ട് ഇവിടെ തന്നെ ഉപയോഗിച്ചു.
സ്റ്റേഷനിലേക്ക് പറഞ്ഞു, അവർ വന്ന് എടുത്തു. ഇപ്പൊ
അതാണ് ഈ പ്രതിയുടെ പശ്ചാത്തലം. എന്തായാലും നാട്ടുകാർ അത്രമാത്രം അസ്വസ്ഥരായി തന്നെയാണ് നിൽക്കുന്നത്.
അവനെന്തിനാ വളർത്തണേ? എന്തിനാ അവനെ വളർത്തണേ?
അത്രയും നാട്ടുകാരുടെ ഒരു പൊതുവികാരം തന്നെയുണ്ട്. വലിയ പോലീസ് സംഘം തന്നെ ഇവിടെ കാവൽ.
കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ വഴിതെറ്റിക്കാൻ വരെ ഈ ഒരു പ്രതി ശ്രമിച്ചിരുന്നു. അതായത് തെരച്ചിൽ പ്രതിയും നാട്ടുകാരും കൂടിയായിരുന്നു ആദ്യം നടത്തിയത്. പിന്നാലെ സംശയം തോന്നിയ ജോജോയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഒരു കൊലപാതക വിവരം പുറത്തായത്. ഇനി ഈ പ്രതി ജോജോ നേരത്തെയും ക്രിമിനൽ കേസിൽ പെട്ടയാളാണെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളിൽ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിനാണ് നിർണായകമായത്. കുട്ടിയുടെ വീടിനടുത്തുള്ള കെട്ടിടത്തിലെ CCTVയിൽ കുട്ടി സ്ഥലത്തെ ഒരു യുവാവുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായുള്ള ദൃശ്യവും കണ്ടെത്തി. ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു.
കുഞ്ഞിനെ 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 6 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ മുക്കിക്കൊന്ന ആ കുളത്തിന്റെ കരയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയാണ് ഇന്നലെ ആ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ട് 5:30 കൂടിയാണ് കുട്ടിയെ കാണാതാകുന്നത്. തുടർന്ന് നാട്ടുകാരടക്കം തിരച്ചിൽ നടത്തി. തിരച്ചിൽ നടത്തിയതിനു ശേഷം ഇതൊരു പാടത്തോട് ചേർന്ന പ്രദേശമാണ്. അവിടെ ഒരു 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 വെള്ളക്കെട്ടാണ്, ഒരു കുളമാണ്. ഇത്തരം പാടശേഖരങ്ങൾ നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ്. ഇവിടെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ നാട്ടിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരന് സംശയം തോന്നിയത് കൊണ്ട് പോലീസ് നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് അയാളെ കൊണ്ടുപോവുകയും അയാളെ ജോജോ എന്ന് പറയുന്ന അയാളെ നിരന്തരം ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് താൻ ഈ കുട്ടിയെ ആ വീടിന്റെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവരികയും വന്നതിന് ശേഷം പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് നിർബന്ധിക്കുകയും കുട്ടി ചെറുക്കുകയും അമ്മയോട് പറയുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ വെള്ളത്തിൽ മുക്കിക്കൊന്നു എന്നുള്ള മൊഴി ഉണ്ടാവുകയും ചെയ്യുന്നു. തുടർന്നാണ് ഈ എന്റെ ഒപ്പം നിൽക്കുന്ന ഈ ആളുകൾ ആ കുഞ്ഞിനെ മുങ്ങിയെടുക്കുകയും ചെയ്തത്. ചേട്ടന്റെ പേരെന്തുട്ടാ?
എൻ്റെ രണ്ടു എൻ്റെ ചേട്ടൻ്റെ മോൻ്റെ മോൻ.
ഇവിടെ തന്നെയുള്ളതാണ്. ശരി. ഇന്നലെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഈ നമ്മളെ തെരച്ചിലിന് വരികയൊക്കെ ചെയ്തിരുന്നു.
ഓ, ഞങ്ങൾ പോയി എല്ലായിടത്തും ചുറ്റി എല്ലായിടത്തും കുറേ ജനങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ഓടിയിടന്ന് നോക്കി, എന്നിട്ട് കിട്ടിയില്ല. എന്നിട്ട് രണ്ട് മൂന്ന് കിണറിലെ കുളത്തിലൊക്കെ ഇറങ്ങി നോക്കി, എന്നിട്ടും കിട്ടിയില്ല. ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഞാൻ ഇറങ്ങി നോക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ വെള്ളം കൊള്ളാൻ ഞാൻ എല്ലാവരും പറഞ്ഞു വേണ്ട ചേട്ടാ കയറി പോരെന്ന് പറഞ്ഞു ഞാൻ പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന് ചോദ്യം ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞു കൊച്ചു ചാടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓടി വന്നു. ഞങ്ങൾ അഞ്ചാറാൾ കൂടി മുന്നിട്ട് ഓടി ഇവിടെ വന്ന് ഞാൻ അപ്പോൾ ചാടിയെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഒരു കൊമ്പ്, അപ്പോൾ എനിക്ക് ഇത്രയും വെള്ളമുണ്ട്, ഇറങ്ങാനായിട്ടില്ല. അപ്പോൾ ഒരു ഇതുമ്മ പിടിച്ചോണ്ട് അങ്ങ് കൈ കൊണ്ട് ഇങ്ങനെ തടി കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ കൈമ തട്ടി, അങ്ങനെ കൊച്ചിനെ എടുത്ത് കയറ്റി. ഒരു 9 മണി ഉണ്ടാവും.
2-3 മണിക്കൂർ അപ്പോഴും കഴിഞ്ഞു കഴിഞ്ഞു.
ഭയങ്കര ഒരു പൊന്തി എന്നത് കണ്ട് നമുക്ക് സഹിക്കില്ല, അത്രയും ഇതാണ്. അതിൻ്റെ പ്രത്യേക നല്ല സ്നേഹമുള്ള കൊച്ച്.
ഈ കുഞ്ഞോടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു ബാക്കിയുള്ള കുട്ടികളോട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക്
അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മറ്റുള്ള കുട്ടികളുടെ അടുത്തുനിന്ന് ഈ കൊച്ചിനെ പോന്നാണ്. അപ്പം ഇവൻ്റെ കൂടെ കളിച്ചാണ്. അപ്പം അതിന് മുന്നേ ദിവസം കണ്ട് ഈ ഇവരെ കണ്ട് ഈ കൊച്ചിനെ പിന്നാലെ നടക്കൽ മാത്രമേ ഉള്ളൂ.
ഇന്നലെ
ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ അടുത്ത് തന്നെ കുട്ടി വളരെ സുരക്ഷിതമായിരിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. നമുക്ക് ആരെയും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമുക്ക് അതായത് നമ്മുടെ കുട്ടികളെ നമുക്ക് സ്വന്തം റിലേറ്റീവ്സിന്റെ അടുത്ത് പോലും ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുഞ്ഞ് കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിച്ചത്. കുട്ടി കളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കളിസ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. ഇത്തരത്തിൽ കാമ കണ്ണുകളും വെച്ചുകൊണ്ടാണ് ഓരോരുത്തർ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും ശരി, ഇത് വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു.
കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായല്ലോ. കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്. ഒരു CCTV നമുക്ക് ഉണ്ട്. ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ട ഒരു CCTV ഉണ്ട്. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റ് ഉണ്ടായിരുന്നത് മനസ്സിലായി. ആ കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പോൾ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അയാൾ
എന്തായാലും ഈ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വളരെ അലേർട്ടായിരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളാണ് സുരക്ഷ കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റൊരാളെ വിശ്വസിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ചതിക്കുഴികൾ തന്നെ വീഴും. നമ്മുടെ കോഴി അമ്മ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നുണ്ടല്ലേ, ചിറകിലടിയിലിട്ട് തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. അതുപോലെ കൊണ്ട് വളർത്തിയെടുക്കേണ്ട ഒരു സമയമാണെന്ന് തോന്നുന്നു ഇപ്പോഴൊക്കെ.